ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ വിജയം അനിവാര്യമായിരുന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് കനത്ത തോൽവി വഴങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകൻ കെ എൽ രാഹുലിനോട് പരസ്യമായി രോഷം പ്രകടിപ്പിച്ച് ടീമിന്റെ ഉടമയായ സഞ്ജീവ് ഗോയങ്ക. മത്സരശേഷം ഗോയങ്കയും രാഹുലും തമ്മിൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്ന സംഭാഷണത്തിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ടീമിന്റെ മോശം പ്രകടനത്തിലുള്ള അതൃപ്തി സഞ്ജീവ് ഗോയങ്കയുടെ മുഖത്ത് പ്രകടമായിരുന്നു. കൈകൾ കൊണ്ട് തനിക്കൊന്നും കേൾക്കണ്ടെന്ന രീതിയിൽ ഗോയങ്ക ആംഗ്യം കാണിക്കുന്നതും രാഹുൽ പറയുന്നത് അംഗീകരിക്കാതെ ഫീൽഡിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ തോൽവിയുടെ പേരിൽ രാഹുലിനെ പരസ്യമായി അപമാനിക്കുന്നതിന് പകരം ഡ്രസ്സിംഗ് റൂമിൽ എത്തുന്നത് വരെയെങ്കിലും ലക്നൗ ഉടമയ്ക്ക് കാത്തിരിക്കാമായിരുന്നു എന്നും ചില ക്രിക്കറ്റ് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചെടുത്ത നൂറ്റി അറുപത്തിയഞ്ച് റൺസ് ഹൈദരാബാദ് ബാറ്റർമാരായ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ചേർന്ന് ഒൻപത് പോയിന്റ് നാല് ഓവറിലാണ് അടിച്ചെടുത്തത്. മത്സരശേഷം ഹൈദരാബാദ് ഓപ്പണർമാരുടെ പ്രകടനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലെന്നും അവിശ്വസനീയമായിരുന്നു അവരുടെ പ്രകടനമെന്നും രാഹുൽ പറഞ്ഞിരുന്നു.